ഓരോ ദിവസവും നിരവധി സിനിമകളാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. അതിൽ വിജയിക്കുന്നത് വിരലിലെണ്ണാവുന്നത് മാത്രവും. പ്രേക്ഷകരെ സ്വാധീനിച്ച നിരവധി സിനിമകൾ മലയാളത്തിലുണ്ട്. ആ ഇഷ്ട സിനിമകളുടെ രണ്ടാം ഭാഗം വേണമെന്ന ആവശ്യമുന്നയിക്കുന്ന പ്രേക്ഷകരും സർവ്വസാധാരണമാണ്. അടികപ്പ്യാരെ കൂട്ടമണി, CID Musa തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെയൊക്കെ രണ്ടാം ഭാഗം കാത്തിരിക്കുന്ന നിരവധി പ്രേക്ഷകരുണ്ട്. അങ്ങനെ പ്രേക്ഷകരുടെ ആഗ്രഹപ്രകാരം നിരവധി സിനിമകളുടെ രണ്ടാം ഭാഗം തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുമുണ്ട്. എന്നാൽ ആ സിനിമയുടെ ആദ്യ ഭാഗത്തിന്റെ നിലവാരം പുലർത്തിയത് വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രം. സിനിമയുടെ രണ്ടാം ഭാഗമിറക്കി ആദ്യ സിനിമയുടെ വില കളഞ്ഞ കുറച്ച് സിനിമകളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിലൊന്നാമത്തേതാണ് Akashaganga 2. വിനയൻ സംവിധാനം ചെയ്ത് ദിവ്യ ഉണ്ണി, സുകുമാരി, ഇന്നസെന്റ്, ജഗദീഷ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച് 1999-ൽ പുറത്തിറങ്ങിയ ഒരു ഹൊറർ ചിത്രമായിരുന്നു Akashaganga. ആ കാലഘട്ടത്തിലെ പ്രേത സിനിമകളെടുത്താൽ അതിലൊന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു ആകാശഗംഗയുടെ സ്ഥാനം. വർഷങ്ങൾക്കിപ്പുറം 2019-ൽ ആകാശഗംഗയുടെ രണ്ടാം ഭാഗമിറങ്ങി. ഹൊറർ ത്രില്ലർ ചിത്രമായി തിയേറ്ററിലെത്തിയ ചിത്രം പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുകയാണ് ചെയ്തത്. ആദ്യമായിട്ടായിരിക്കും പ്രേതത്തെ കണ്ട് പ്രേക്ഷകർ ഇത്ര പൊട്ടിച്ചിരിച്ചിട്ടുണ്ടാവുക. രമ്യ കൃഷ്ണൻ, ശ്രീനാഥ് ഭാസി, സലിം കുമാർ, ഹരീഷ് കണാരൻ തുടങ്ങിയവർ സിനിമയിലുണ്ട്. ആദ്യ ഭാഗമായ ആകാശഗംഗയുടെ വില കളഞ്ഞ രണ്ടാം ഭാഗമായിരുന്നു Akashaganga 2. വിനയൻ തന്നെയായിരുന്നു ചിത്രത്തിന്റെ സംവിധാനം. പക്ഷേ ചിത്രം വിജയിച്ചില്ല. സീനിയർ മാൻഡ്രേക്ക്. 1997-ൽ പുറത്തിറങ്ങിയ ഹാസ്യ ചിത്രമായിരുന്നു ജൂനിയർ മാൻഡ്രേക്ക്. ജൂനിയർ മാൻഡ്രേക്ക് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു നിഗൂഢ പ്രതിമയുടെ വാഹകരെ ചുറ്റിപ്പറ്റിയാണ് ഇതിവൃത്തം. അത് കൈവശമുള്ളവർക്ക് ദൗർഭാഗ്യമുണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജഗദീഷ്, ജഗതി ശ്രീകുമാർ, രാജൻ പി ദേവ്, ജനാർദ്ദനൻ എന്നിവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. ജൂനിയർ മാൻഡ്രേക്ക് തിയേറ്ററുകളിൽ വൻ വിജയം കൊയ്തപ്പോൾ ഇതിന്റെ രണ്ടാം ഭാഗമായി 2010-ലിറങ്ങിയ സീനിയർ മാൻഡ്രേക്ക് പൊട്ടിപ്പാളീസായി എന്ന് വേണം പറയാൻ. ആദ്യ ഭാഗത്തിന്റെ നിലവാരം പുലർത്താൻ സീനിയർ മാൻഡ്രേക്കിനായില്ല. ജഗതി, ജഗദീഷ്, കൽപ്പന തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയത്. സംവിധാനം, കലാസംവിധാനം, ലൊക്കേഷൻ, ക്യാമറ, ലൈറ്റിംഗ്, പശ്ചാത്തലം, ഇഫക്റ്റുകൾ, ഗ്രാഫിക്സ്, എഡിറ്റിംഗ്, മേക്കിങ്ങിന്റെ മോശം നിലവാരം എന്നിവയെ വിമർശിച്ചുകൊണ്ട് ചിത്രത്തിന് വളരെ നെഗറ്റീവുകൾ ലഭിച്ചു. അങ്ങനെ ആദ്യ ഭാഗത്തിന്റെ വില കളഞ്ഞ് ചിത്രം ബോക്സ് ഓഫീസിൽ പൊട്ടിത്തെറിച്ചു. ഹണി ബി 2. ലാൽ ജൂനിയർ രചനയും സംവിധാനവും നിർവഹിച്ച് 2013-ൽ പുറത്തിറങ്ങിയ ഒരു റൊമാൻറ്റിക് കോമഡി ത്രില്ലർ ചിത്രമാണ് ഹണീബി. ആസിഫ് അലി, ഭാവന, ലാൽ, ബാബുരാജ്, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ് തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. തനത് കൊച്ചി ശൈലിയായിരുന്നു ചിത്രത്തിലുടനീളവും. ചിത്രം തിയേറ്ററിൽ കയ്യടി വാങ്ങുകയും ചെയ്തു. ലാൽ ജൂനിയർ തന്നെ സംവിധാനം ചെയ്ത് 2017-ൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ ഹണീബി 2 പുറത്തിറങ്ങി. എന്നാൽ ആദ്യ ഭാഗത്തിന്റെ അത്ര കയ്യടി വാങ്ങാൻ ചിത്രത്തിനായില്ല. കഥാപാത്രങ്ങൾക്ക് വലിയ മാറ്റമില്ലെങ്കിലും പുതിയ കഥാപാത്രങ്ങളെ ചിത്രത്തിൽ ഇറക്കിയിരുന്നു. ഏഞ്ചലിന്റെ സഹോദരന്മാർ അവരുടെ സഹോദരിയെ സെബാസ്റ്റ്യനുമായി വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിക്കുന്നു. കഥ വിവാഹത്തോടടുക്കുമ്പോൾ രണ്ട് കുടുംബങ്ങളുടെയും സംസ്കാരങ്ങളിലെ വലിയ വൈരുദ്ധ്യം അഭിപ്രായ സംഘട്ടനങ്ങളിലേക്ക് നയിക്കുന്നു. സിനിമയ്ക്ക് പൊതുവെ സമ്മിശ്ര അവലോകനങ്ങൾ ലഭിച്ചു. അതിന്റെ ഫലമായി ഇത് ബോക്സ് ഓഫീസിൽ ഒരു ദുരന്തമായി മാറുകയും ചെയ്തു. Black coffee.
ആഷിഖ് അബു സംവിധാനം ചെയ്ത് ലാൽ, ശ്വേതാ മേനോൻ, ആസിഫ് അലി, ബാബുരാജ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമാണ് സോൾട്ട് ആൻഡ് പെപ്പർ. പുരാവസ്തു ഗവേഷകനായ കാളിദാസന്റെയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ മായയുടെയും പ്രണയത്തിന്റെ കഥ പറഞ്ഞ സിനിമയാണ് സോൾട്ട് ആൻഡ് പെപ്പർ. ചിത്രം വമ്പിച്ച വിജയം നേടുകയും ചെയ്തു. ബാബുരാജിന്റെ സംവിധാനത്തിൽ സോൾട്ട് ആൻഡ് പെപ്പറിന്റെ തുടർച്ചയായി 2021-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ബ്ലാക്ക് കോഫി. ലെന, ബാബുരാജ്, സണ്ണി വെയിൻ, രചന നാരായണൻകുട്ടി, ലാൽ, ശ്വേതാ മേനോൻ തുടങ്ങിയവർ ചിത്രത്തിൽ അണിനിരന്നിട്ടും ചിത്രം പരാജയമായി.